തൃശൂരിന് ഉത്സവഛായ സമ്മാനിച്ച സാംസ്കാരിക പ്രൗഢിയോടെ സംയുക്ത ഗണേശോത്സവ കമ്മിറ്റിയുടെ ഗണേശോത്സവത്തിന് കൊടിയിറങ്ങി. സമാപന നാളിൽ മഹാഗണപതി ഹോമവും ഗജവീരന്മാർക്ക് വിരുന്നൂട്ടിനും ശേഷം തൃശൂരിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയായി ഗണേശ വിഗ്രഹങ്ങൾ വാടാനപ്പള്ളി തീരത്ത് നിമജ്ജനം ചെയ്തു. 26-ന് വടക്കുനാഥ ക്ഷേത്ര മൈതാനിയിൽ വിഗ്രഹ പ്രതിഷ്ഠയോടെയായിരുന്നു ഗണേശോത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സമാപന ദിവസം രാവിലെ ആനയൂട്ടിൽ സംസ്ഥാനത്തെ പ്രമുഖരായ 12ഓളം ആനകളാണ് പങ്കെടുത്തത്. നിമജ്ജ ഘോഷയാത്രയുടെ ഉദ്ഘാടനം പൗർണമിക്കാവ് ക്ഷേത്രത്തിന്റെ മുഖ്യ ട്രസ്റ്റിയും ഗണേശോത്സവ ട്രസ്റ്റ് ചെയർമാനുമായ MS Bhuvanachandran നിർവഹിച്ചു. ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിൽ പങ്കെടുത്തു. മേളവും വിവിധ കലാരൂപങ്ങളുമായി സാംസ്കാരിക ഘോഷയാത്ര തൃശൂർ നഗരം ചുറ്റി വാടാനപ്പള്ളി കടവിലെത്തി. സമാപന യോഗം സാമൂഹ്യ പ്രവർത്തകൻ കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. സംയുക്ത ഗണേശോത്സവ കമ്മിറ്റി ചെയർമാൻ KP Manoj Kumar, Sreesan Adiyattu തുടങ്ങിയവർ പങ്കെടുത്തു. വാടാനപ്പള്ളിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 200 കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റുകളും ഓണപ്പുടവകളും സമ്മാനിച്ചു. പഞ്ചായത്തിലെ പഠന മികവ് പുലർത്തുന്ന സാമ്പത്തികമായി സൗകര്യങ്ങളില്ലാത്ത വിദ്യാർത്ഥികൾക്ക് സൂര്യഭാരതി ഫൗണ്ടേഷൻ സൗകര്യമൊരുക്കുമെന്ന് സൂര്യഭാരതി ഗ്രൂപ്പ് ചെയർമാൻ KP Manoj Kumar പ്രഖ്യാപിച്ചു. Kerala Vision News, Thrissur.